It is hard being Sanju Samson. ഇന്ന് പല ഇംഗ്ലീഷ് ദേശീയ മാധ്യമങ്ങളുടെയും പ്രധാന തലക്കെട്ട് ഇതായി മാറിയിട്ടുണ്ടെങ്കിൽ വെറുതെ ഒരു ഭംഗിവാക്കിനായി പറഞ്ഞിട്ടുള്ള കാര്യമല്ല ഇത്. അവഗണനയുടെ മറ്റൊരു പര്യായമായി സഞ്ജു സാംസൺ മാറുന്ന ഒരു കാഴ്ചയാണ് ഇന്ന് ശ്രീലങ്കയ്ക്കെതിരായ ആദ്യ T20യുടെ പ്ലേയിങ് 11 പ്രഖ്യാപിച്ചപ്പോൾ കണ്ടത്. ടീമിനെ നയിക്കാൻ ഗൗതം ഗംഭീറും പുതിയ നായകനായി സൂര്യകുമാർ യാദവും എത്തിയതിനു ശേഷമുള്ള ആദ്യ T20യാണ് ടീം ഇന്ത്യ ഇന്നിപ്പോൾ കളിക്കുന്നത്. സഞ്ജുവിന് അവസരം ലഭിക്കുമെന്ന് പ്രതീക്ഷിച്ചുവെങ്കിലും കാലങ്ങളായി കണ്ടുവന്ന ആ ഒരു ട്രെൻഡിന് മാറ്റമുണ്ടായില്ല. ഇവിടെ ടീമിന്റെ ഭാഗമാകുവാനായി കഴിവ് മാത്രം പോരാ എന്നുള്ള ഇൻഡയറക്റ്റായ ഒരു പ്രതിധ്വനി തന്നെയാണ് ഇവിടെ ടീം മാനേജ്മെന്റ് നൽകുന്നത്. സിംബാബ്വേക്കെതിരായ അവസാന T20 മത്സരത്തിൽ ടീം ഇന്ത്യയുടെ രക്ഷകനായി അർദ്ധ സെഞ്ചുറി നേടിയ പ്രകടനവുമായി സഞ്ജു നിൽക്കുമ്പോൾ സീനിയോറിറ്റി പോലും കണക്കിലെടുക്കാതെ യുവതാരമായ റിയാൻ പരാഗിനെയാണ് ഇന്ന് ടീം ഇന്ത്യ സ്പെഷ്യലിസ്റ്റ് ബാറ്ററായി ടീമിൽ ഉൾപ്പെടുത്തിയത്. വേണമെങ്കിൽ ആറാം ബൗളിംഗ് ഓപ്ഷനായി അദ്ദേഹത്തെ പരിഗണിക്കാനുള്ള അവസരമുള്ളതിനാലാണ് സഞ്ജുവിനെ ഇന്ന് പുറത്തിരുത്തിയത് എന്നാണ് ടീം മാനേജ്മെന്റ് നൽകിയിട്ടുള്ള വിശദീകരണം. ഓരോ മത്സരത്തിലും അവസരം കിട്ടാതെ പിന്തള്ളുമ്പോഴും ടീം മാനേജ്മെന്റ് ഓരോ മുടന്തൻ ന്യായങ്ങൾ പറഞ്ഞ് സഞ്ജുവിന്റെ ഭാവി കളയുകയാണ്. ഒരുപക്ഷെ ഒരു മലയാളി ആയതുകൊണ്ടാകാം സഞ്ജുവിനെ ഇപ്പോൾ ടീം ഇന്ത്യ തഴയുന്നത്. സോഷ്യൽ മീഡിയ ഒന്നാകെ സഞ്ജുവിനെ അനുകൂലിച്ചുകൊണ്ട് ടീം ഇന്ത്യക്കെതിരായി തന്നെയാണ് ഇപ്പോൾ സോഷ്യൽ മീഡിയയിലൂടെ പ്രതികരിക്കുന്നത്. അടുത്ത മത്സരത്തിലും പരാഗിന് ടീം ഇന്ത്യൻ പ്ലേയിങ് 11-ൽ അവസരമുണ്ടാകും. എക്സ്പീരിയൻസ്ഡായ മികച്ച സ്ട്രൈക്ക് റേറ്റുള്ള സഞ്ജു സാംസൺ വീണ്ടും ബെഞ്ചിലിരിക്കുന്ന കാഴ്ചയും കാണാം. പരിശീലകനും ക്യാപ്റ്റനും മാറിയിട്ടും സഞ്ജുവിന് മേലുള്ള ഈയൊരു അവഗണന വീണ്ടും ടീം ഇന്ത്യ തുടരുകയാണ്.